മരണാനന്തരം മാത്രം വിജയം ലഭിച്ചാൽ പോരാ. ആത്മീയമായ സ്വർഗീയത ഇഹലോകത്ത് വെച്ച് തന്നെ നേടിയ മഹാന്മാർ സയ്യിദി ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു ഒക്കെ ആധ്യാത്മിക ശിക്ഷണ പരിശീലനങ്ങളുടെ പതിറ്റാണ്ടുകളുടെ പ്രയത്നത്തിന് ശേഷം അഭിവൃദ്ധിയിലെത്തി ആത്മീയമായി വലിയ വിസ്വാലിൽ പരകായ പ്രാപ്തിയിലെത്തിയവരൊക്കെ ആ ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ സാകല്യം അനുഭവിച്ചു അവർ. എന്നിട്ടോ ആഡംബരത്തിലൂടെ ഭൗതിക ജീവിതത്തിലെ സമ്പന്നതയിലൂടെ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യഗണങ്ങളൊത്ത് ജീവിച്ചു എന്ന് ചരിത്രമാണ്. സ്വർണം, ഉന്നത മുന്തിയ ലോഹങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഗോഡൌണ് വരെ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് ഇമാം അബ്ദുൽ വഹാബ് ഷാറാനിയെ പോലുള്ളവർ എഴുതി വെച്ചിട്ടുണ്ട്. വലിയ ബിസിനസ് പ്രമുഖനായിരുന്നു എന്നും കപ്പലുകൾ തുറമുഖങ്ങളിൽ വന്നുപോയി ബിസിനസ് നടത്തുന്നത് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ സ്വന്തം ഉടമസ്ഥാവകാശയിലുണ്ടായിരുന്നു എന്ന് ചരിത്രം.